സൈനസൈറ്റിസും മൈഗ്രെയിനും ഒന്നിച്ച് ഒരാളിൽ തന്നെ ഒരേ സമയം കാണുമോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. കാരണം സ്ഥിരമായിട്ട് മൈഗ്രെയിൻ ഉള്ള ഒരാളിൽ അവർക്ക് ഒരുപാട് ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ഉറക്കമൊഴിഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ ഭക്ഷണം സമയം തെറ്റി കഴിക്കുമ്പോൾ, കൂടാതെ യാത്ര ചെയ്യുമ്പോൾ, വെയിലടിക്കുമ്പോൾ, ഇങ്ങനെയെല്ലാം. ഇത് കൂടാതെ മൈഗ്രെയിൻ ഉള്ള ആൾക്കാരുടെ ഒരു ട്രിഗറിങ് ഫാക്ടർ തന്നെയാണ് സൈനസൈറ്റിസും. അതായത് ഒരാൾക്ക് ജലദോഷം വന്ന് മൂക്കടഞ്ഞ് സൈനസൈറ്റിസിന്റെ തലവേദന വന്നു, എന്നാൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ, അതല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ തുടങ്ങി വൈകിട്ടാകുമ്പോഴേക്കും ഈ ഒരു സൈനസൈറ്റിസിന്റെ തലവേദന പതിയെ ആ ഒരു മൈഗ്രെയിൻ്റെ സ്വഭാവത്തിലോട്ട് മാറും. പിന്നീട് അവർക്ക് ശക്തമായ തലവേദനയും അതുപോലെ ഇതോടൊപ്പം ഓക്കാനം, ഛർദി ഇവയെല്ലാം കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇതെല്ലാം സൈനസൈറ്റിസിന്റെ ഭാഗമാകണമെന്നില്ല. എന്നാൽ മൈഗ്രെയിൻ ഉള്ള ഒരാൾക്ക് ഇങ്ങനെ സൈനസൈറ്റിസ് വന്നു കഴിഞ്ഞാൽ പതുക്കെ ഇത് സൈനസൈറ്റിസ് മാറി ആ ഒരു മൈഗ്രെയിൻ്റെ സ്വഭാവത്തിലോട്ട് വരും. ഇതുപോലെ ഓക്കാനം, ഛർദിയെല്ലാം കൂടെ കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളിൽ ഒരേ സമയം തന്നെ ഈ രണ്ട് ബുദ്ധിമുട്ടും കണ്ടുവരാറുണ്ട്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും ഹോമിയോപ്പതിയിൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. കുറഞ്ഞ കാലത്തെ ചികിത്സ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ മറികടക്കാൻ സാധിക്കും.